കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇന്ന് കേരളത്തിലെത്തും. തിരുവനന്തപുരത്ത് ബിജെപി സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനവും പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡുതല നേതൃസംഗമവും ഉൾപ്പെടെ രണ്ട് പരിപാടികളിൽ amitshah പങ്കെടുക്കും. നാളെ വൈകുന്നേരം കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഡൽഹിക്ക് മടങ്ങും.
ഇന്ന് രാത്രി 10 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന amitshahയെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. നാളെ രാവിലെ 11 മണിക്കാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ കെ ജി മാരാർ ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന ബിജെപി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന amitshah ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നടും. തുടർന്ന് ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. കെട്ടിടത്തിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് 11:30-ക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമം amitshah ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ 5000 വാർഡ് സമിതികളിലെ 25,000 പേരാണ് നേതൃസംഗമത്തിലെത്തുന്നത്. മറ്റ് 10 റവന്യൂ ജില്ലകളിലെ 5 അംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും അതാത് പഞ്ചായത്ത് ഏരിയ തലങ്ങളിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിന്റെ ഭാഗമാകും. 1.5 ലക്ഷത്തോളം പേർ ഇത്തരത്തിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ബിജെപി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന ബിജെപി സംസ്ഥാന നേതൃയോഗത്തിലും amitshah പങ്കെടുക്കും. 4 മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങും. News desk, Doordarshan.